الحمد لله رب العالمين ولا عدوان إلا على الظالمين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. ചോദ്യം ഇങ്ങനെയാണ്: ഒരു നാട്ടിൽ മാസപ്പിറവി പ്രഖ്യാപിക്കേണ്ടവരാരാണ്? ഉദാഹരണത്തിന് നമ്മുടെ കേരളത്തിലെ അവസ്ഥ തന്നെ എടുക്കാം. കേരളത്തിൽ പണ്ട് മുതലേ ബഹുഭൂരിപക്ഷ മുസ്ലിമീങ്ങളും എല്ലാവരും തന്നെ സമസ്തക്കാരിൽപ്പെട്ട ഇസ്തിഗാസവാദികളിൽപ്പെട്ട വലിയ ഖാദി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്തു പോരാറുള്ളത്. ഈ രീതിയിലുള്ള മാസപ്പിറവിയും നോമ്പ് നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? ഇവിടെ നാം സ്വീകരിക്കേണ്ട നിലപാടെന്ത്? അതോടൊപ്പം ഒരു ചെറിയ ന്യൂനപക്ഷം ഇതിന് വ്യത്യസ്തമായി സൗദി അറേബ്യയെ ആസ്പദമാക്കി നോമ്പും പെരുന്നാളും എടുക്കുകയും ചെയ്യുന്നു. ഈ നിലപാട് സമൂഹത്തിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതം എന്താണ്? സഹോദരന്മാരെ, ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ അവസരങ്ങളിൽ നാം പലവട്ടം വിശദീകരിച്ചതാണ്. അതായത് ഒരു നാട്ടിൽ ബഹുഭൂരിപക്ഷം മുസ്ലിമീങ്ങളും ചെയ്തു പോരുന്ന രീതി, അവർ മാസം കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ നോമ്പും പെരുന്നാളും പ്രഖ്യാപിച്ചാൽ ആ നാട്ടിലുള്ള മുസ്ലിം സഹോദരന്മാർ അവരോടൊപ്പം തന്നെ നോമ്പും പെരുന്നാളും നടത്തേണ്ടതാണ്. അതായത് ഒന്നിച്ച് നോമ്പെടുക്കുക, ഒരേ ദിവസം തന്നെ പെരുന്നാൾ ആഘോഷിക്കുക. ഇതാകുന്നു മുസ്ലിമീങ്ങളുടെ നിർബന്ധ ദൗത്യം, ബാധ്യത. അതല്ലാതെ വേറെ നാട്ടിലെ മാസപ്പിറവി പരിഗണിച്ചുകൊണ്ട് ആ നാട്ടിലുള്ള ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിമുകളിൽ നിന്ന് അകന്നു നിന്നുകൊണ്ട് അവർക്ക് വേറെ പെരുന്നാളും നോമ്പും ഇവർക്ക് വേറെ പെരുന്നാളും നോമ്പും, ഈ ഒരു രീതി ശരിയല്ല. ഇത് മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്ന ഭിന്നിപ്പാണ്, ഇത് തഫ്രീഖാണ് എന്ന് പണ്ഡിതന്മാർ പ്രത്യേകം പഠിപ്പിക്കുന്നുണ്ട്. നോക്കൂ സഹോദരന്മാരെ, ഇവിടെ കാണുന്നത് ഇവിടെ നാം കാണുന്നത് ഷെയ്ഖ് ഇബ്നു ബാസിന്റെ മജ്മൂഅ ഫതാവയാണ്. മജ്മൂഅ ഫതാവയിൽ പതിനഞ്ചാം വാള്യം ഷെയ്ഖ് ചോദിക്കപ്പെട്ടു. എന്താണ് ചോദ്യം? വളരെ കൃത്യമാണ്. അതായത് നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട് നാട്ടിലുള്ള മുസ്ലിമീങ്ങളുടെ നോമ്പും അതേപോലെ പെരുന്നാളിൽ നിന്നൊക്കെ വ്യത്യസ്തരായിക്കൊണ്ട് നാം അവലംബിക്കേണ്ടത് സൗദി അറേബ്യയിലുള്ള മാസപ്പിറവിയാണ്. സൗദി അറേബ്യയിലുള്ള പെരുന്നാളും അതേപോലെ തന്നെ നോമ്പ് ദിവസമാണ് നാം പരിഗണിക്കേണ്ടത് എന്ന് പറയുന്നവർക്കുള്ള ഖണ്ഡനമാണ് ഈ ഫത്വ. എന്താണ് ചോദ്യം? ചോദ്യത്തിന്റെ രത്നച്ചുരുക്കം ഇപ്രകാരമാണ്. അതായത് പാകിസ്ഥാനിലുള്ള സൗദി എംബസിയിൽ ജോലി ചെയ്യുന്ന അറബികളായ ഉദ്യോഗസ്ഥർ, അവർക്കിടയിൽ തർക്കം. ചില ഉദ്യോഗസ്ഥര് സൗദി അറേബ്യയുടെ കൂടെ നോമ്പ് നോറ്റു, നോമ്പ് ആരംഭിച്ചു. മറ്റു ചില ഉദ്യോഗസ്ഥര് പാകിസ്ഥാനിൽപ്പെട്ട മുസ്ലിങ്ങളുടെ കൂടെ അവരുടെ മാസപ്പിറവി പരിഗണിച്ചുകൊണ്ട് അവരോടൊപ്പം നോമ്പ് അനുഷ്ഠിച്ചു. ഇതിൽ ഏത് നിലപാടാണ് ശരിയെന്ന് ഷെയ്ഖിനോട് ചോദിക്കുകയാണ്. ചോദ്യം വളരെ വ്യക്തമാണല്ലോ. അപ്പോ ചോദിക്കുന്നത് ആരാണ്? അതായത് സൗദി എംബസി, പാകിസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന സൗദി എംബസിയിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ് ചോദിക്കുന്നത്. അവർ സൗദികളാണ്, അറബികളാണ്. അവർ ചോദിക്കുകയാണ്, നോമ്പ് സമയത്ത് നോമ്പ് ആരംഭിക്കുന്നതിന്റെ വിഷയത്തിൽ ഞങ്ങൾക്കിടയിൽ തർക്കമുണ്ടായി, രണ്ട് വിഭാഗക്കാരായി മാറി. ഒരു വിഭാഗം ഞങ്ങളിൽപ്പെട്ട, ഞങ്ങൾ ഉദ്യോഗസ്ഥരിൽപ്പെട്ട ഒരു വിഭാഗം സൗദി അറേബ്യയുടെ കൂടെ നോമ്പ് ആരംഭിച്ചു. മറ്റു ചിലര് അതിന് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് പാകിസ്ഥാനിൽപ്പെട്ട മുസ്ലിമീങ്ങൾ, പാകിസ്ഥാനികളായ മുസ്ലിങ്ങളുടെ കൂടെ ഞങ്ങൾ നോമ്പനുഷ്ഠിച്ചു. ഇതിൽ ഏത് നിലപാടാണ് ശരി എന്നാണ് ചോദ്യം. ചോദ്യം വളരെ വ്യക്തമാണ്. ഷെയ്ഖിന്റെ മറുപടി, അദ്ദാഹിറു മിനൽ അദില്ലത്തി ശർഇയ്യത്തി ഹുവ അന്ന കുല്ല ഇൻസാനിൻ യുഖീമു ഫീ ബലദിൻ യൽസമുഹു അസ്സൗമു മഅ അഹ്ലിഹാ. അതായത് പ്രമാണങ്ങളിൽ നിന്ന്, ശർഇയായ തെളിവുകളിൽ നിന്ന് വ്യക്തമാകുന്നത്, ഒരു നാട്ടിൽ ജീവിക്കുന്ന ഏതൊരു മനുഷ്യനും ആ നാട്ടുകാരോടൊപ്പം തന്നെ, ആ നാട്ടിലുള്ള മുസ്ലിങ്ങളുടെ കൂടെ തന്നെയാണ് നോമ്പ് നോക്കേണ്ടത്, നോമ്പ് ആരംഭിക്കേണ്ടത്. അതിനുള്ള തെളിവെന്താണ്? ലിഖൗലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സൗമു യൗമ തസൂമൂൻ വൽ ഇഫ്താറു യൗമ തുഫ്തിറൂൻ വൽ അദ്ഹാ യൗമ തുദഹൂൻ.
നോമ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ നാട്ടിലുള്ള ജനങ്ങൾ നോമ്പെടുക്കുന്ന ദിവസമാണ് നോമ്പ്. ആ നാട്ടിലുള്ള ജനങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുന്ന ദിവസമാണ് പെരുന്നാൾ. അവര് പെരുന്നാളായിട്ട് ബലിപെരുന്നാളായിട്ട് ആഘോഷിക്കുന്ന ദിവസമാണ് ബലി ബലിപെരുന്നാൾ. അപ്പോൾ ഈ ഹദീസിന് താല്പര്യം എന്താണ്? ഒരു നാട്ടിലുള്ള ജമാഅത്തിന്റെ കൂടെ നോമ്പും പെരുന്നാളും നടത്തുക എന്ന് തന്നെയാണ്. ശൈഖ് കൂട്ടിച്ചേർക്കുന്നു, വലിമാ ഉലിമ മിന ശരീഅത്തി മിനൽ അംരി ബിൽ ഇജ്തിമാഇ വത്തഹ്ദീരി മിനൽ ഫുർഖത്തി വൽ ഇഖ്തിലാഫ്. അതോടൊപ്പം തന്നെ ശരീഅത്തിന്റെ നിർദ്ദേശപ്രകാരം മുസ്ലിങ്ങളൊക്കെ ഒരുമിച്ച് നിൽക്കേണ്ടവരാണ്. അവർക്കിടയിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഭിന്നിപ്പും പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല, പരസ്പരം വിഘടിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ആ നാട്ടിലുള്ള മുസ്ലിമീങ്ങൾ, ഇവിടെ നോക്കൂ നിങ്ങൾ സഹോദരന്മാരെ, നമുക്കറിയാം ഇന്ത്യയിലും പാകിസ്ഥാനിലുള്ള മുസ്ലിമീങ്ങൾ ബഹുഭൂരിപക്ഷവും സലഫികളല്ല, സൂഫികളാണ്. സൂഫികൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇപ്പോ ഉത്തരേന്ത്യയിൽ പലരും ബറേൽവികളാണ്, നമ്മുടെ കേരളക്കരയിൽ സമസ്തക്കാരാണ്. അവരൊക്കെ ഇസ്തിഗാസയും തബസ്സുലും അതേപോലെ തന്നെ ഖബറാളികൾക്ക് നേർച്ച ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അംഗീകരിക്കുന്നവരാണ്. ഇതൊക്കെ ശൈഖ് ഇബ്നു ബാസിന് അറിയാം, കൃത്യമായി അറിയാം. അപ്പൊ അവിടെ ശരിക്കും സൂഫികളുടെ ആ ഒരു മാസപ്പിറവി അംഗീകരിക്കേണ്ട ആവശ്യമില്ല എന്നൊരിക്കലും ഇബ്നു ബാസ് ഫത്വയിൽ പറഞ്ഞിട്ടില്ല. മറിച്ച് ഇന്ത്യക്കാരായ മുസ്ലിമീങ്ങൾ സഹോദരന്മാര് ആ നാട്ടിലുള്ള ഇന്ത്യയിലുള്ള മുസ്ലിമീങ്ങളുടെ മാസപ്പിറവി പരിഗണിച്ചുകൊണ്ട് അവരോടൊപ്പം നോമ്പ് നോക്കണം, അവരോടൊപ്പം പെരുന്നാൾ ആഘോഷിക്കണം. അതേപോലെ തന്നെ പാകിസ്ഥാനിലെ മുസ്ലിമീങ്ങൾ സൗദി അറേബ്യയിലുള്ള മാസപ്പിറവിയല്ല അംഗീകരിക്കേണ്ടത്, പരിഗണിക്കേണ്ടത് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. നോക്കൂ നിങ്ങൾ സഹോദരന്മാരെ, ഇതൊക്കെ കഴിഞ്ഞിട്ട് പറയുകയാണ് ശൈഖ് ഇബ്നു ബാസ് പറയാണ്, വബിനാഅൻ അലാ ദാലിക, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഫല്ലദീ സാമ മിൻ മുവദ്ദഫി അസ്സഫാറത്തി ഫീ പാകിസ്ഥാൻ മഅൽ പാകിസ്ഥാനിയീന അഖറബു ഇലാ ഇസാബത്തിൽ ഹഖി മിമ്മൻ സാമഹു മഅ സുഊദിയ്യ. അപ്പോൾ സൗദി അറേബ്യന്റെ കൂടെ നോമ്പെടുത്ത സഹോദരന്മാരെക്കാളും ഹക്കിനോട് അടുത്തവരെ പാകിസ്ഥാനിലെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളുടെ കൂടെ, പാകിസ്ഥാനികളായ മുസ്ലിങ്ങളുടെ കൂടെ നോമ്പെടുത്ത സഹോദരന്മാരാകുന്നു സൗദി അറേബ്യയിലുള്ള മാസപ്പിറവിയെ പരിഗണിച്ചുകൊണ്ട് നോ നോമ്പെടുത്തവരെക്കാളും ഹക്കിനോട് അടുത്തവര് എന്ന് പ്രത്യേകം ഫത്വയിൽ ഊന്നി പറയുന്നുണ്ട്. ലിതബാഉദി മാ ബൈനൽ ബലദൈൻ, അതായത് ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ വിദൂരപ്പെട്ടിരിക്കുന്നു. വലിഖ്തിലാഫിൽ മതാലിഇ ഫീഹാ, മാത്രമല്ല ഇഖ്തിലാഫുൽ മതാലിഇന്റെ അടിസ്ഥാനത്തിലും ആ നാട്ടിലുള്ള മുസ്ലിമീങ്ങളുടെ കൂടെ നോമ്പെടുത്തവരാകുന്നു ഹക്കിനോട് ഏറ്റവും അടുത്തവര്. അവരുടെ നിലപാടാണ് ശരിയായ നിലപാട് എന്ന് ശൈഖ് ഇബ്നു ബാസ് അവിടെ ഉറപ്പിച്ചു പറയുന്നു. ഇബ്നു ബാസിന് വേണമെങ്കിൽ പറയാം, അല്ല അവർ വിശ്വാസയോഗ്യരല്ല, അവരുടെ അവരുടെ സൂഫികളാണ്, അവരുടെ മാസപ്പിറവിയെ അംഗീകരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയാമായിരുന്നു. അങ്ങനെയല്ല പറഞ്ഞത്. മറിച്ച് ആ നാട്ടിലുള്ള മുസ്ലിമീങ്ങൾക്കിടയിൽ നോമ്പിന്റെയും പെരുന്നാളിന്റെയും വിഷയത്തിൽ ഒരു ഭിന്നിപ്പും ഒരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല. ഒന്നിച്ച് നോമ്പെടുക്കുക, ഒന്നിച്ച് പെരുന്നാൾ ആഘോഷിക്കുക. അതാകുന്നു ഈ അസ്സൗമ അസ്സൗമു യൗമ തസൂമൂൻ വൽ ഇഫ്താറു യൗമ തുഫ്തിറൂൻ എന്ന ഹദീസിന്റെ താല്പര്യമെന്ന് ശൈഖ് ഇബ്നു ബാസ് കൃത്യമായി ഇവിടെ ഫത്വയിൽ രേഖപ്പെടുത്തുന്നു. ഇവിടെ നാം കണ്ട ഇതേ ചോദ്യം തന്നെ റിയാദിലെ ഷെയ്ഖായ അബ്ദുൽ അസീസ് റയീസിനോട് ചോദിക്കപ്പെട്ടു. അതായത് നമ്മുടെ നാട്ടിലെ സമസ്തക്കാരായ സൂഫി മശായിഖ്മാരുടെ മാസപ്പിറവിയെ പരിഗണിക്കാൻ പറ്റുമോ, അവലംബിക്കാൻ പറ്റുമോ? കാരണം നമ്മുടെ നാട്ടിൽ ഇന്ത്യ രാജ്യത്ത് സലഫികൾക്കിടയിലെ എല്ലാ വർഷവും തർക്കമുണ്ടാകാറുണ്ട്. ചോദ്യകർത്താവ് ചോദിക്കുകയാണ്, ലിൽ അസഫി, ഖേദകരെന്ന് പറയട്ടെ, യതകററുൽ ഖിലാഫു ബൈനൽ ഇഖ്വതി സലഫിയീന ഫി കുല്ലി ആമിൻ, എല്ലാ വർഷവും സലഫികൾക്കിടയിൽ തർക്കമുണ്ടാകാറുണ്ട്. ബിഖുസൂസി റുഅയത്തി ഹിലാലി റമദാൻ, അതായത് റമദാൻ മാസത്തിലെ മാസപ്പിറവിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ എല്ലാ വർഷവും സലഫികൾക്കിടയിൽ തർക്കമുണ്ടാകാറുണ്ട്. വദാലിക അന്നല്ലദീ യുഅ്ലിനു അൻ റുഅയത്തിൽ ഹിലാലി റസ്മിയൻ ബിൽ ഹിന്ദി മശായിഖ് സൂഫിയ. സഹോദരന്മാരെ, ഇവിടെ വന്ന അതേ ചോദ്യം തന്നെയാണ് ഇവിടെ ഷെയ്ഖ് റയീസ് ചോദിക്കപ്പെട്ടത്. അതായത് ഇന്ത്യ രാജ്യത്ത് ഔദ്യോഗികമായി മാസപ്പിറവി പ്രഖ്യാപിക്കുന്നത് സൂഫികളായ മശായിഖ്മാരാകുന്നു, സമസ്തക്കാരായ മശായിഖ്മാരിൽപ്പെട്ട ഖാദിയാണല്ലോ. വയുതാബിഉഹും ഫീഹാ ഗാലിബുൽ മുസ്ലിമീൻ, എന്നാൽ ബഹുഭൂരിപക്ഷം മുസ്ലിമീങ്ങളും അവർ പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അവരെ തുടരാറുള്ളത്. വബഅദു സലഫി യുതാബിഉഹും, ചില സലഫികളും ഈ വിഷയത്തിൽ അവരെ തുടരുന്നു. അമ്മൽ ബഅദുൽ ആഖർ, എന്നാൽ മറ്റു ചിലര് ഫയസൂമൂന വയുഫ്തിറൂന മുഖ്തലിഫീന അൻ ജുംഹൂരിൽ മുസ്ലിമീൻ. ശ്രദ്ധിക്കണം, എന്നാൽ മറ്റു ചിലര് അവർ നോമ്പും അതേപോലെ തന്നെ പെരുന്നാൾ ആഘോഷിക്കുന്നതുമൊക്കെ ബഹുഭൂരിപക്ഷം ഇന്ത്യയിലുള്ള ബഹുഭൂരിപക്ഷം മുസ്ലിമീങ്ങളിൽ നിന്നും വ്യത്യസ്തരായിക്കൊണ്ടാകുന്നു. ബിഹുജ്ജതി, അവരുടെ ന്യായം എന്താകുന്നു? അദമു അഹ്ലിയത്തി മശായിഖ് സൂഫിയ, അതായത് സൂഫികളായ സമസ്തക്കാരായ ഈ പണ്ഡിതന്മാര് ഇതിന് ഈ മാസപ്പിറവിയുടെ വിഷയത്തിൽ അവർ യോഗ്യരല്ല എന്നാകുന്നു അവരുടെ വാദം. വലി അന്നഹും യതലാഅബൂന ഫി അംരിൽ ഹിലാലി ഐദൻ, അതായത് ഹിലാലിന്റെ വിഷയത്തിൽ, മാസപ്പിറവിയുടെ വിഷയത്തിൽ അവർ പല തരികിടയും കാണിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ വിട്ടുനിന്നുകൊണ്ട് ഇവർക്ക് വേറെ നോമ്പും വേറെ ദിവസമാണ് ഇവരുടെ പെരുന്നാളുമൊക്കെ എന്താണ് ഈ വിഷയത്തിൽ നാം സ്വീകരിക്കേണ്ട നിലപാടെന്ന് ഷെയ്ഖിനോട് ചോദിക്കപ്പെട്ടു. ഷെയ്ഖ് റയീസ് മറുപടി പറയുന്നു, അതായത് ഈ വിഷയത്തിൽ നാം അംഗീകരിക്കേണ്ടത് സ്വീകരിക്കേണ്ട രീതി മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിൽ നോമ്പും പെരുന്നാളുമൊക്കെ പ്രഖ്യാപിക്കുക എന്നാണ്. അതായത് കണക്ക് നോക്കിയിട്ട് ഒരിക്കലും ഇങ്ങനെയുള്ള വിഷയങ്ങൾ പ്രഖ്യാപിക്കാൻ പാടില്ല എന്ന് പറയുന്നു. എന്നിട്ട് ഷെയ്ഖ് കൃത്യമായി തന്നെ ഉത്തരത്തിലേക്ക് വരികയാണ്. ഷെയ്ഖ് പറയുകയാണ്, ഇദാ തബയ്യന ഹാദാ, ഇതൊക്കെ വ്യക്തമായി കഴിഞ്ഞാൽ ഫഇന്നഹു ഇദാ കാന ഹഉലാഇ സൂഫിയ്യതു സിഖാത്തിൻ ഫീമാ യുഖ്ബിറൂന ബിഹി, അവർ പറയുന്ന കാര്യത്തിൽ അവർ വിശ്വസ്തരാണെങ്കിൽ, അതായത് മാസം കണ്ടു എന്ന് പറയുന്ന കാര്യത്തിൽ വിശ്വസ്തരാണെങ്കിൽ, ഹദാ അവലൻ വസാനിയൻ യഅ്തമിദു റുഅ്യത ശർഇയ്യ, ശർഇയ്യായ റുഅ്യത്ത്, അതായത് മാസം കണ്ടിട്ടാണ് അവർ ഉറപ്പിക്കുന്നത്, അതല്ലാതെ കണക്ക് നോക്കിയിട്ടല്ല, ഗോളശാസ്ത്ര കണക്ക് നോക്കിയിട്ടല്ല അവർ പ്രഖ്യാപിക്കുന്നത്, മറിച്ച് കണ്ടിട്ട് തന്നെയാണ് പ്രഖ്യാപിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ അൽ മുഫ്തറദു അലാ അഹ്ലിൽ ബലദി, അതായത് ആ നാട്ടിലുള്ള മുസ്ലിമീങ്ങൾ, നാട്ടുകാര്, അൻ യുതാബിഊഹും, ഈ സൂഫി സമസ്തക്കാരായ ഈ മശായിഖ്മാരെ തുടരേണ്ടതാണ്. അൽ മുഫ്തറദു അലാ അഹ്ലിൽ ബലദി അൻ യുതാബിഊഹും, മാസപ്പിറവിയുടെ വിഷയത്തിൽ ഈ സൂഫികളായ മശായിഖ്മാരെ തുടരേണ്ടതാണ്, ഇതാണ് അനിവാര്യം. വഅല്ലാ യുഖാലിഫൂഹും, അവരിൽ നിന്ന് വ്യത്യസ്തരായിക്കൊണ്ട് അവർക്കെതിരെ ഒരിക്കലും നിലപാട് സ്വീകരിക്കരുത്. ലിഅന്നഹു മുഅ്തമദു റുഅ്യ, കാരണം മാസം കണ്ടിട്ടാണ് അവർ അത് പ്രഖ്യാപിച്ചത്. ലാകിൻ ബിശർത്തി അൻ യകൂനു സിഖാത്തിൻ, അവർ ഈ പറയുന്ന കാര്യത്തിൽ അവർ വിശ്വസ്തരായിരിക്കണം. വഅല്ലാ യകൂനു മുഅ്തമിദീന അൽ ഹിസാബിൽ ഫലകി, ഗോളശാസ്ത്ര കണക്ക് നോക്കിയിട്ടല്ല അവർ പ്രഖ്യാപിച്ചത്, മറിച്ച് മാസം കണ്ടിട്ടാണ്. എങ്കിൽ അവരെ നിർബന്ധമായും അവരെ അവലംബിക്കണം, അവരെ തുടരണം. അമ്മാ ഇദാ കാനു മുഅ്തമിദീന അൽ ഹിസാബിൽ ഫലകി, അതായത് മാസം കണ്ടിട്ടല്ല മറിച്ച് കണക്ക് നോക്കിയിട്ടാണ് അവർ പ്രഖ്യാപിക്കുന്നതെങ്കിലോ, അല്ലെങ്കിൽ അവർ കാണാത്ത മാസം കാണാതെ അവർ പ്രഖ്യാപിക്കുന്നതാണെങ്കിലോ, ഫഇന്നഹു ലാ യുൽതഫതു ഇലാ ഖൗലിഹിം, അവരിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടതില്ല. എന്നാൽ അവർ മാസം കണ്ടിട്ടാണ് ഉറപ്പിക്കുന്നത് എങ്കിൽ നിർബന്ധമായിട്ടും അവരെ അവലംബിക്കണം. അവരോട് കൂടി അവരോട് കൂടി സഹകരിച്ചുകൊണ്ട് തന്നെ നോമ്പ് നോക്കുകയും പെരുന്നാൾ ആഘോഷിക്കുകയും ചെയ്യേണ്ടതാണെന്ന് ഷെയ്ഖ് റയ്യസ് കൃത്യമായി ഇവിടെ ഉത്തരത്തിൽ പറയുന്നുണ്ട്. സഹോദരന്മാരെ, എല്ലാ പണ്ഡിതന്മാരും ഏക കാഴ്ചവാദക്കാരാകട്ടെ പ്രാദേശിക കാഴ്ചവാദക്കാരാകട്ടെ പ്രായോഗിക തലത്തിലേക്ക് അവർ ഫത്വ പറയുമ്പോൾ തീർച്ചയായിട്ടും അവർ പറയുന്നത് ഒരു നാട്ടിൽ സ്വീകരിച്ച ബഹുഭൂരിപക്ഷം മുസ്ലിമീങ്ങളും സ്വീകരിച്ച നിലപാടിൽ നിന്ന് വ്യത്യസ്തരായിക്കൊണ്ട് അകന്നു നിൽക്കാൻ പാടില്ല, മാറി നിൽക്കാൻ പാടില്ല, ഒരുമിച്ചാണ് പെരുന്നാളും നോമ്പുമൊക്കെ നടത്തേണ്ടതെന്ന് പ്രാമാണികമായി പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് നമ്മുടെ വിശ്വസ്തരായ മഹാപണ്ഡിതന്മാർ Sheikh Ibn Baz, Sheikh Albani, Sheikh Ibn ബാസും അൽബാനിയും ഏക കാഴ്ചവാദക്കാരാണ്. പക്ഷെ അവരുടെ ഫത്വ എന്താണ്? ഒരു നാട്ടിൽ സ്വീകരിച്ച രീതിക്കെതിരെ മുസ്ലിം സഹോദരന്മാർ തിരിയാൻ പാടില്ല, ഒരുമിച്ച് നോമ്പെടുക്കുക, ഒരുമിച്ച് പെരുന്നാൾ ആഘോഷിക്കുക എന്ന് കൃത്യമായി തന്നെ ഫത്വകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ വിശ്വസ്തരായ പ്രഗത്ഭ പണ്ഡിതന്മാരായ ഇബ്നു ബാസ്, അതേപോലെ ഇബ്നു ഉസൈമീൻ, അൽബാനി ഇവരൊക്കെ നസീഹത്ത് കൊടുത്ത ആ ആ ഒരു ഫത്വ പ്രകാരം, നസീഹത്ത് പ്രകാരം നാം എല്ലാവരും പ്രവർത്തിക്കേണ്ടതാണ്. മുസ്ലിം ഉമ്മത്തിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഭിന്നിപ്പും അതേപോലെ തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിൽ നാം അകന്നു നിൽക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഹക്കിൽ ഉറച്ചു നിൽക്കുവാനും അതനുസരിച്ച് അമൽ ചെയ്യുവാനും അതിലേക്ക് പ്രബോധനം നടത്തുവാനും ഒക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.